ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ആന്തൂറിയം പ്ലാന്റ്സ് അല്ല കേട്ടോ. ആന്തൂറിയം പ്ലാന്റ്സിൻ്റെ അടിപൊളി പ്ലാന്റ്സ് നമുക്കിപ്പോൾ പുതിയ ലോഡായിട്ട് വന്നിട്ടുണ്ട്. നമ്മളത് തൊട്ടടുത്ത വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നതായിരിക്കും. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു അടിപൊളി കോംബോയാണ് കേട്ടോ. പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ദാ ഇതാണ് നമ്മുടെ കോംബോയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഒന്നാമത്തെ പ്ലാന്റ്. കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഏത് പ്ലാന്റാണ്. മാൻഡിവില്ലേൻ്റെ അടിപൊളി റെഡ് കളർ ഫ്ലവേഴ്സ് വിരിയുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വലിയ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ്. വേണ്ടവർ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് വേണ്ടവർ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നിങ്ങളുടെ ഓർഡർ കൺഫേം ആക്കിയാൽ മതി. നമ്മൾ കോംബോയിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഈ റെഡ് കളറിൻ്റെ ചെറിയ തൈകളാണ് കേട്ടോ. മാൻഡിവില്ല ഹാങ്ങിങ് പോട്ടിലും വളർത്താന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് ദാ ഈ ഒരു വീഡിയോ. നമ്മൾ ഹാങ്ങിങ് പോട്ടിൽ വളർത്തിയിട്ടുള്ള മാൻഡിവില്ല പ്ലാന്റാണ് ഒന്നാമത്തത്. രണ്ടാമത്തെ നോക്കിക്കേ, മാൻഡിവില്ലേൻ്റെ തന്നെ വൈറ്റ് കളറാണ്. നേരത്തെ പരിചയപ്പെട്ടത് റെഡ് ആണെങ്കിൽ ദാ ഇത് വൈറ്റ് കളറാണ്. കണ്ടില്ലേ, കൊല കുത്തി പൂക്കളുണ്ടാവുന്ന മാൻഡിവില്ല പ്ലാന്റ്സ്. മഴയൊക്കെ ആകുമ്പോഴത്തേക്കും ഒത്തിരി ഫ്ലവേഴ്സ് തരുന്ന ഒരു വെറൈറ്റിയാണ് ഈ മാൻഡിവില്ല. ഇത് നമുക്ക് വലിയൊരു പോട്ടിലൊക്കെ വെച്ച് ദാ ഇതുപോലെ വളർത്തിയെടുക്കാൻ പറ്റും. ഒപ്പം ക്രീപ്പറായിട്ട് നമുക്ക് കയറ്റി വിടാൻ പറ്റുന്ന ഒരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ശരിക്കും നമ്മുടെ അലമാണ്ട പ്ലാന്റും മാൻഡിവില്ല പ്ലാന്റും ഫ്ലവേഴ്സിൻ്റെ സാമ്യം അത്രയ്ക്കാണ് കേട്ടോ. നമുക്ക് ശരിക്കും ഫ്ലവേഴ്സൊക്കെ മാറിപ്പോവും. അപ്പോൾ ഈ മാൻഡിവില്ല പ്ലാന്റിൻ്റെ വൈറ്റ് കളർ കണ്ടില്ലേ, ഇതുപോലത്തെ ഒരു പോട്ടിലൊക്കെ വെച്ച് നമുക്കിങ്ങനെ വളർത്തിയെടുക്കാൻ പറ്റും. ഓരോ ഷേപ്പിലായിട്ടും അതുപോലെ തന്നെ നല്ലപോലെ ക്രീപ്പറായിട്ടും ഒക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റാണ് മാൻഡിവില്ല പ്ലാന്റ്സ്. ഇതിൽ ഫ്ലവേഴ്സ് മാത്രമല്ല ഒത്തിരി ബഡ്സും വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഫ്ലവേഴ്സ് മാത്രമാണ് ഫോക്കസ് ചെയ്തിട്ട് വീഡിയോ ആക്കിയേക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ്. മൂന്നാമത്തെ നോക്കിക്കേ, പിങ്ക് കളർ മാൻഡിവില്ലയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ പിങ്ക്. അത് കണ്ടോ, ഫ്ലവേഴ്സും ബഡ്സും ഒക്കെ ആയിട്ടുള്ള പ്ലാന്റാണ്. ഇതും ഹാങ്ങിങ് പോട്ടിൽ വെച്ചൊന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. നമുക്ക് ക്രീപ്പറായിട്ടും അതിൽ തന്നെ ഹാങ്ങിങ് പോട്ടിലൊക്കെ വളർത്താൻ പറ്റുന്ന നല്ലൊരു വെറൈറ്റിയാണ് ഈ മാൻഡിവില്ല പ്ലാന്റ്സ് കേട്ടോ. അപ്പോൾ നമുക്ക് മൊത്തത്തിൽ ഇപ്പം മൂന്ന് വെറൈറ്റി മാൻഡിവില്ലേൻ്റെ ഒരു അടിപൊളി കോംബോയാണ് നമ്മൾ കൊടുക്കുന്നത്. ഏതൊക്കെയാണെന്ന് ഓർമ്മയുണ്ടാവും, റെഡും വൈറ്റും ദാ ഇതുപോലത്തെ പിങ്കും. അപ്പം മൂന്ന് വെറൈറ്റി മാൻഡിവില്ലയാണ്. അതിൽ മെച്യൂർ പ്ലാന്റും നമുക്ക് അവൈലബിൾ ആണ്. മെച്യൂർ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിത്ത് ഫ്ലവർ അടങ്ങുന്ന വലിയ പ്ലാന്റ് ആയിരിക്കും നമ്മൾ തരുന്നത്. നമ്മൾ ഇന്നത്തെ കോംബോയിൽ പരിചയപ്പെടുത്താൻ പോകുന്ന മെച്യൂർഡ് അല്ല, ദാ ചെറിയ തൈകളാണ് കേട്ടോ അതിൻ്റെ. ഇത് കണ്ടില്ലേ, എൻ്റെ മോൾ ആദ്യമേ തൊട്ടേക്കുന്ന പ്ലാന്റാണ് മാൻഡിവില്ലേൻ്റെ വൈറ്റ് കളർ കേട്ടോ. മാൻഡിവില്ലേൻ്റെ വൈറ്റ് കളറിൻ്റെ ലീഫ് കണ്ടില്ലേ, നല്ലൊരു നീള ലീഫായിരിക്കും വരുന്നത്. അതേസമയം റെഡിൻ്റെ കണ്ടാൽ ഒരു ചെറിയ ലീഫായിട്ടാണ് വരിക, റൗണ്ട് ഷേപ്പിലായിരിക്കും. ഓരോ മാൻഡിവില്ലേൻ്റെയും ലീവ്സിന് വ്യത്യാസം ഉണ്ടാവും. ഇപ്പോൾ തൊട്ടേക്കുന്ന ദാ ഇതാണ് റെഡ് കളറ് മാൻഡിവില്ല വരുന്നത്. തൊട്ടടുത്തുള്ളത് ദാ ഇത് പിങ്ക് മാൻഡിവില്ലയാണ് കേട്ടോ. അങ്ങനെ മൊത്തത്തിൽ മൂന്ന് വെറൈറ്റി മാൻഡിവില്ലയ്ക്കും കൂടി ദാ ഈ സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് അടിപൊളി പ്ലാന്റ്സ് ആണ്. ഇത് കണ്ടില്ലേ, പിങ്കിലൊക്കെ ഏകദേശം മൊട്ടായി തുടങ്ങിയ പ്ലാന്റ് ആണ്.
ഇനി ഈ പിങ്ക് കണ്ടിട്ട് നല്ല റൂട്ട് കയറിയ പ്ലാന്റ് ആണ് കേട്ടോ. അടുത്തത് നമ്മുടെ മാൻഡിവില്ലേൻ്റെ റെഡാണ്. അതുകൊണ്ട് നല്ലപോലെ വള്ളി വീശി തുടങ്ങിയ പ്ലാന്റാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് നട്ടിട്ട് ഒരു കോലൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായി ഇത് വള്ളി വീശി കയറി പോകുന്ന പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. എല്ലാം നല്ലപോലെ റൂട്ട് വന്ന് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. മൂന്നാമത്തെ ദാ നമ്മുടെ വൈറ്റ് കളറുമാണ്. അത് നല്ലപോലെ വള്ളി വീശിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ പോട്ടിൽ നട്ട് വെച്ച പ്ലാന്റാണ് ഇപ്പോൾ കാണിക്കുന്നത്. നമ്മൾ വിത്ത് പോട്ടായിട്ടല്ല അയക്കുന്നത്, വിത്തൗട്ട് പോട്ടായിട്ടായിരിക്കും അയക്കുന്നത്. ഈ മൂന്ന് വെറൈറ്റി മാൻഡിവില്ല ഹെൽത്തി ആയിട്ടുള്ള ഇത്രയും സൈസ് വരുന്ന തൈകൾക്ക് റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഓർഡർ വേഗം തന്നെ കൺഫേം ആക്കുക. മൂന്ന് വെറൈറ്റി മാൻഡിവില്ലേൻ്റെ ഈ ഒരു അടിപൊളി കോംബോ ഓഫർ മിസ്സാക്കരുത് കേട്ടോ.